അത് നമ്മൾ പഠിക്കുക. നമുക്ക് ആവശ്യമുള്ളതൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ടല്ലോ. അറബ് ഭാഷ നമ്മുടെ ദീനിന്റെ ഭാഷയാണ്. അള്ളാഹുവിന്റെ വചനം മനുഷ്യർക്ക് എത്തിച്ചു തരാൻ അള്ളാഹു തെരഞ്ഞെടുത്ത ഭാഷയാണ്. അതുകൊണ്ട് നമ്മൾ പഠിക്കണം. അതുകൊണ്ട് അള്ളാഹു തുഫില്, അത്ഫാൽ എന്ന രണ്ട് പ്രയോഗം ഇതേ സൂറയിൽ തന്നെ പറഞ്ഞു. അപ്പോ കുട്ടി എന്ന് പറയുന്ന ആ തരത്തിലുള്ള ആ ഒരു പ്രായത്തിൽ പ്രശ്നമല്ല. അവിടെ നിന്ന് വലുതാകുമ്പോ ശ്രദ്ധിക്കണം, എന്താ മോന്റെ അവസ്ഥ, എന്താണ്? ആണുങ്ങളും പെണ്ണുങ്ങളും ഒരുമിച്ച് നമ്മുടെ മക്കൾ തന്നെ അവർക്ക് 10 വയസ്സായി കഴിഞ്ഞാൽ അല്ലേ, 10 വയസ്സായി കഴിഞ്ഞാൽ അവരെ കിടപ്പറകളിൽ മാറ്റിക്കിടത്തണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കിടപ്പറയിൽ മാറ്റിക്കിടത്തണം. ഉമ്മാനെ ചാരിക്കിടക്കാതെ കുഞ്ഞിന് ഉറക്കം വരില്ല. അതൊക്കെ ശരിയാ, കുഞ്ഞാവുന്ന കാലം. അത് കഴിഞ്ഞാൽ അത് മാറ്റിക്കൊടുക്കണം. ഉമ്മമാരത് ശ്രദ്ധിക്കണം. കുട്ടികൾക്ക് സെപ്പറേറ്റ് കിടക്കാൻ ബെഡ് തന്നെ വേണമെന്നല്ല, അവര് താഴെ കിടന്നോട്ടെ, എന്തെങ്കിലും സൗകര്യപ്പെടുത്തിയിട്ട് അവര് ഒറ്റയ്ക്ക് കൂടെ ആവാത്ത രീതിയിൽ പറ്റുമെങ്കിൽ അവര് സെപ്പറേറ്റ് ആയിട്ട് തന്നെ അവർക്ക് അവരുടേതായ മുറിയും അവരുടേതായ കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെയുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണമെന്നാണ്. വഫർരിഖൂഹും ഫിൽ മദാജിഅ, കിടപ്പറകളിൽ അവരെ വേർത്ത് കിടത്തണം. പിന്നെ ആങ്ങളെയും പെങ്ങളെയും ഒപ്പം കിടത്തരുത്, ജ്യേഷ്ഠനും അനിയനും ഒപ്പം കിടക്കണ്ട, അല്ലേ? ഇതൊക്കെ ഷറ പറഞ്ഞിട്ടുണ്ട്. ഇതുപോലും എന്താ പറയുന്നത് നമ്മൾ മുഫസ്സിരീങ്ങൾ പറയാ, ഇത് മുഅ്മിനായ മനുഷ്യനെ അള്ളാഹ്ക്ക് വിശ്വാസമില്ലാത്തത് കൊണ്ടല്ല. സുബ്ഹാനല്ലാഹ്, അല്ലേ? ഒരു അന്യ പുരുഷനും അന്യ സ്ത്രീയും ഒരുമിച്ച് നിൽക്കൽ ഹറാമാണ്. എന്തേ? നിങ്ങൾ അള്ളാഹ്ക്ക് വിശ്വാസമില്ലാത്തത് കൊണ്ടല്ല, നിങ്ങളുടെ ഇടയിൽ പിശാച് കയറി വരും. അങ്ങനെ പൈശാചികമായ ചിന്തകൾ വരും, അങ്ങനെ നിങ്ങൾ വഞ്ചിക്കപ്പെടും, അബദ്ധങ്ങളിൽ ചെന്ന് ചാടിപ്പോകും. അത് ചാടാതിരിക്കാൻ അള്ളാഹു പറഞ്ഞു തരികയാണ്. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സീനത്ത് വെളിവാക്കാവുന്നത് അവിത്തുഫിലല്ലദീന ലം യദ്ഹറു അലാ ഔറാത്തിൻ നിസാ, പെണ്ണുങ്ങളുടെ ഔറത്തുകളെ സംബന്ധിച്ച് അവരുടെ സ്വകാര്യതകൾ അറിഞ്ഞിട്ടില്ലാത്ത ആളുകളെ സംബന്ധിച്ച് പറ്റും. ചെറിയ മക്കൾക്ക് കൈ കൊടുക്കാൻ പെണ്ണുങ്ങൾക്ക് സാഫാത്ത് ചെയ്യാം. പക്ഷേ കുഞ്ഞുങ്ങൾ വലുതായാൽ, ഒരു പുരുഷന്റെ സ്ഥാനത്തേക്ക് പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞാൽ ഷെയ്ക്ക് ഹാൻഡ് പറ്റുമോ? പറ്റില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതുപോലും പറഞ്ഞു തന്നു.
ലം യുസാഫിഹ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇംറഅതൻ ഖത്തു വഹുവ യുബായിഉ നിസാ. പെണ്ണുങ്ങൾ പോലും അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ബൈഅത്ത് ചെയ്യുന്ന സമയത്ത് പെണ്ണുങ്ങൾക്ക് പോലും തങ്ങൾ കൈ കൊടുത്തിട്ടില്ല. പെണ്ണുങ്ങളുടെ ബൈഅത്ത് എങ്ങനെയാണ്? പുരുഷന്മാർ കൈപിടിച്ചിട്ട് ബായഅതുക, നബിയേ അങ്ങയോട് ഞാൻ ബൈഅത്ത് ചെയ്യുകയാണ് എന്ന് പറഞ്ഞ് അവര് ദിമ്മത്ത് ഏറ്റെടുക്കും, ഉത്തരവാദിത്തം ഏറ്റെടുക്കും. പെണ്ണുങ്ങൾ ബൈഅത്ത് ചെയ്തു, ഒരു പെണ്ണും അള്ളാഹുവിന്റെ റസൂലിന് കൈ കൊടുത്തിട്ടില്ല. ഫഇന്നമാ കാനത് ബൈഅതുഹുന്ന അൽ കലാം, നാവ് കൊണ്ട് പറയലാണ് അവര്. അവർ പറയുന്ന നബിയേ ഉബായിഉക എന്നല്ലാതെ ബൈഅത്തിന് പോലും അവരെ കൈകൊടുത്തിട്ടില്ല. സുബ്ഹാനല്ലാഹ്. ഹബീബായ നബി തങ്ങൾക്ക് പറ്റൂലെങ്കിൽ ബിൽ ഔല, ആർക്കും അത് ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റൂല.
ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുമായിരുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഭാര്യമാരെ അല്ലാതെ ലാ യുസാഫിഹു ഇല്ലാ സൗജാതിഹി ഉമ്മഹാത്തിൽ മുഅ്മിനീൻ, നമ്മുടെ ഉമ്മമാരായ മുഅ്മിനീങ്ങളുടെ ഉമ്മമാരായ അവിടുത്തെ ഭാര്യമാർക്കല്ലാതെ അല്ലാഹുവിന്റെ റസൂൽ കൈ കൊടുത്തിട്ടില്ല. അപ്പൊ നമ്മളൊക്കെ ഇവിടുത്തെ ഒരു കൾച്ചറിൽ അങ്ങനെയൊക്കെ ഒരു സാഹചര്യം വന്നാലോ, അങ്ങനെ ഒരു സാഹചര്യം ദുന്യാവിൽ എല്ലായിടത്തും വരും. മുഅ്മിനായ മനുഷ്യൻ സാഹചര്യങ്ങൾക്ക് അടിമപ്പെടുന്ന ആളല്ല. നമ്മുടെ ദീൻ അപ്പോഴും നമ്മുടെ കയ്യിൽ വേണം. പറയാ അപ്പോളജീസ്, I am sorry, അത് പറഞ്ഞാൽ അവർക്ക് ഇഷ്ടം ഉണ്ടാവുള്ളൂ. നമുക്കിത് പറ്റില്ല, എൻ്റെ സംസ്കാരത്തിൽ, എൻ്റെ ദീനിൽ, എൻ്റെ റിലീജിയനിൽ ഇത് പറ്റില്ല, അതുകൊണ്ട് I am sorry for that. ഒരു കുഴപ്പമില്ല. അവർ കൈ തന്ന് വിചാരിക്കും. യൂറോപ്യൻസിനൊക്കെ അങ്ങനെയൊക്കെ അവർ അങ്ങോട്ട് കൈ കൊണ്ട് തരും. അവരുടെ സംസ്കാരത്തിൽ അങ്ങനെ ഉണ്ട്, ആണായാലും പെണ്ണായാലും ജെൻഡർ അവർക്ക് വിഷയമല്ല. നമുക്കത് പാടില്ല, ഹറാമാണ്. എന്തുകൊണ്ട് ഹറാമാണെന്ന്? കാരണം ആ ഒരു ടച്ചിങ്, വൽയദു സിനാഹൽ ബതുഷു, ഒരു കൈ ചെയ്യുന്ന വ്യഭിചാരം, ആ കൈയിന്റെ ടച്ചിങ്, അത് പിടിക്കലും തൊടലുമാണെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനത്തെ ഒരു അന്യ പെണ്ണിനൊരു ഷെയ്ഖ് ഹാൻഡ് ചെയ്യുന്നത് വ്യഭിചാരം ചെയ്യുന്നതിന് തുല്യം, അത് കൈകൊണ്ടുള്ള വ്യഭിചാരമാണെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തിനേറെ പറയണം, നമ്മളിവിടെ ചോദ്യം ചോദിക്കപ്പെട്ട വിഷയം ഇമാമുന നവവി റളിയല്ലാഹു അൻഹു ഷാഫിഈ മദ്ഹബിൽ ഔ ലാമസ്തുമുൻ നിസാ, ഷാഫിഈ മദ്ഹബിന്റെ വളരെ പ്രബലമായ അഭിപ്രായമല്ലേ ഇത്. എന്താണത്? അന്യ സ്ത്രീ പുരുഷന്മാർ, ഗൈർ മഹ്റമല്ലാത്ത ആളുകൾ അവരുടെ തൊലി തമ്മിൽ ചേർന്നാൽ യുൻഖിദുൽ വുളൂ, അത് വുളൂഇനെ മുറിച്ചു കളയുന്നതാണ്, വുളൂ മുറിയും, വുളൂ മുറിയുന്നതാണ്. പക്ഷേ അതിൻ്റെ ഇടയിൽ ചെറിയ ഒരു മറ, കയ്യിനൊരു ഗ്ലൗസ് ഇട്ടു എന്ന് വിചാരിക്കുക, എന്നിട്ട് തൊട്ടു വുളു മുറിയില്ല. അത് വളരെ നേർത്ത ഒരു ചിത്രമായാലും മറയായാലും വുളു മുറിയില്ല. അല്ലെങ്കിൽ വുളു മുറിയില്ലേ? വുളു മുറിയും. ഭാര്യമാരും ഭർത്താക്കന്മാരും ഒക്കെ ജീവിക്കുന്ന സമയത്ത് അങ്ങനെ സംഭവിക്കും. ചില ആൾക്കാർ അങ്ങനെ ഒതുണ്ടാക്കിയ അടുത്ത ആളത് മുറിക്കാനായിട്ട് തക്കം പാത്ത് നിൽക്കും. അങ്ങനെ ചിലർ ഓടും, എന്നെ തൊടല്ലേ ഒതുണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ഉണ്ടാവും. മസാല ഒതു മുറിയും തന്നെയാണ്. അത് നമ്മുടെ മറ്റേ പാർട്ടിക്കാർ അതൊന്നും പറയാൻ പറ്റില്ല. അത് മുറിയും തന്നെ. ഔലാമസ്തു മുന്നിസാ, അത് മുറിയും. ഒരൊറ്റ ഓപ്ഷനേ ഉള്ളൂ, അത് നമ്മൾ പറയാണ്. ആ ഓപ്ഷനിൽ നിങ്ങൾക്ക് പോകാം. അങ്ങനെയൊക്കെ ഒരു ഭാര്യ ഭർത്താക്കന്മാർ ഒരുമിച്ച് ജീവിക്കുന്ന സമയം, നമ്മൾ ഹറമിൽ പോകുമ്പോൾ തവാഫിന് പോകുന്ന സമയത്തൊക്കെ ഉസ്താദ്മാർ പറഞ്ഞുതരും, ഹനഫി മദ്ഹബ് പ്രകാരം നമ്മൾ വുദു കൊടുക്കുക. ഹനഫി മദ്ഹബിൽ റുബ്ഉർ റഅസ്, തലയുടെ നാലിലൊന്നെങ്കിലും തടവണം. അങ്ങനെ തടവിയിട്ട് വുദു കൊടുക്കുക. വുദു കൊടുത്താൽ പിന്നെ ഹനഫി മദ്ഹബ് പ്രകാരം ഇമാമന അബൂ ഹനീഫ റളിയല്ലാഹു അൻഹയുടെ ഇസ്തിൻബാത്ത്, അവരുടെ ഫഹ്മ് വുദു മുറിയില്ല എന്നാണ്. കുഴപ്പമില്ല, നമ്മൾ നാലാൽ ഒരു മദ്ഹബിലായിരിക്കണം, നമ്മൾ തോന്നിയ പോലെ ചെയ്യരുത്. അപ്പൊ വുദു കൊടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക? തല മുഴുവൻ തടവാൻ പറ്റിയ ഏറ്റവും സുന്നത്താണ്. റുബു എങ്കിലും തലയുടെ നാലിലൊന്നെങ്കിലും തടവണം. ഇതിപ്പോ ഒരു ആധുനിക ഒരു പണ്ഡിതൻ സ്വാലിഹ് അബ്ദുൽ ഗനി മുഹമ്മദ് എന്ന് പറഞ്ഞൊരു പണ്ഡിതൻ, മൗസൂഅത്തുൽ മർഅത്തിൽ മുസ്ലിമ, the Muslim woman encyclopedia എന്നതിൻ്റെ പേര്. ഇത് 6 വാള്യങ്ങളുണ്ട്. അതിലദ്ദേഹം മാലിക്കി മദ്ഹബുകാരനാണ്. പക്ഷെ അദ്ദേഹം വൽ മൻസൂസു അലൈഹി ഇൻദ ശാഫിഇയ്യ ഇദാ ലമസ ഗൈറൽ മഹ്റമി ബിദൂനി ഹാഇലിൻ ബൈനൽ ജിൽദിൽ ലാമിസ് വൽ മൽമൂസ് യൻഖുദുൽ വുദു അമ്മാ ഇദാ വുജിദ ഹാഇൽ ഫലാ യൻഖുദ്. ഷാഫി മദ്ഹബ് പ്രകാരം വുദു മുറിയും, അവിടെ ഒരു മറയുണ്ടെങ്കിൽ വുദു മുറിയില്ല. വയുംകിൻ ലിമൻ തൽതറുഹു ദുറൂഫു അമലി, ഒരാൾ ചെയ്യുന്ന ജോലി അങ്ങനെയുള്ള ജോലിയാണ്. ഒരാളുടെ ജോലി സ്ഥലത്ത് ഇപ്പോൾ നേഴ്സുമാരായിട്ട് വർക്ക് ചെയ്യുന്നവർ അങ്ങനെയൊക്കെ തൊട്ടുപോകുമെങ്കിൽ അൻ യുഖല്ലിദൽ മദ്ഹബൽ ഹനഫിയ്യ ഫിൽ വുദു, വുദു കൊടുക്കുമ്പം ഹനഫി മദ്ഹബ് സ്വീകരിക്കുക. വദാലിക, അതെങ്ങനെയാ? ബി അൻ യംസഹ റുബ്അ റഅസ്, തലയുടെ നാലിലൊന്നെങ്കിലും എന്ത് ചെയ്യുക? തടവുക. നാലിലൊന്ന് എന്ന് പറഞ്ഞാൽ അളന്ന് വെക്കണ്ട, എന്ത് ചെയ്യുക? അവിടെ തടവുക. മുഴുവൻ തടവിയാൽ വളരെ റാഹത്തായി. വബിഹാദ തഖ്ലീദ്, ഇങ്ങനെ തഖ്ലീദ് ചെയ്താൽ ലാ യൻതഖിലു വുദൂഉഹു ബിൽ ലംസി, തൊട്ടാൽ വുദു മുറിയില്ല. ലിഅന്ന ലംസൽ മർഅ ലാ യുൻഖിദുൽ വുദൂഅ ഇൻദൽ ഹനഫിയ്യ, ഹനഫി മദ്ഹബ് അനുസരിച്ച് മുറിയില്ല എന്ന അഭിപ്രായം. എന്തിനാ ഈ മദ്ഹബൊക്കെ? ഇഖ്തിലാഫുൽ ഇമ്മ റഹ്മത്തുൽ ലിൽ ഉമ്മ, ഉമ്മത്തിന്റെ റഹ്മത്താണ്, അതിൻ്റെ പേരിലൊന്നുമില്ല, റഹ്മത്താണ്. അതുകൊണ്ട് അതേ ഒരു ഓപ്ഷനുള്ളൂ. അങ്ങനെ ഒതുടുക്കുന്ന സമയത്തൊക്കെ മറന്ന് എന്നാ നമുക്ക് ഇന്ന് മുതൽ ഹനഫി ആവുക എന്ന് പറ്റൂല. ഒതുടുക്കുമ്പോൾ തന്നെ എന്ത് ചെയ്യണം? ആ ഹനഫി മദ്ഹബ് അനുസരിച്ച് തഖ്ലീദ് ചെയ്തുകൊണ്ട് ചെയ്താൽ അതിന് കുഴപ്പമില്ല. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയമാണ്. പിന്നെ അള്ളാഹ് സമയമായിട്ടോ നിർത്തുകയാണ്. നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ഒരു ക്ലാസ് കൂടെ ഇൻഷാ അള്ളാഹ് ഇതിൻ്റെ ബാക്കിയായിട്ട് നമുക്ക് സംസാരിക്കേണ്ടി വരും. അവിടെ ഭർത്താവിൻ്റെ സഹോദരന്മാരെ സംബന്ധിച്ചുള്ള ഒരു പ്രശ്നം, അൽ ഹംവു അൽ മൗത്ത്, ഭർത്താവിൻ്റെ സഹോദരൻ മരണമാണ് എന്ന് പറയുന്നൊരു ഹദീസുണ്ട്. എന്താണ് ആ പറയുന്നത്? നമ്മൾ അത് ഈ തഫ്സീറിൻ്റെ, ഈ ആയത്തിൻ്റെ തഫ്സീറിൽ പറയപ്പെടുന്ന ഒരു വിഷയമാണ്. അതും അതിൻ്റെ താഴെ പറയുന്ന മറ്റു വിഷയങ്ങളും കൂടെ ഇൻഷാ അള്ളാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. സമയം നമസ്കാരം ഒരുപാട് വൈകിയതുകൊണ്ട് ക്ലാസ് തുടങ്ങാൻ തന്നെ വൈകുന്നു, അതുകൊണ്ട് നിർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പറഞ്ഞതും കേട്ടതൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. മറ്റ് വിഷയങ്ങളൊക്കെ പഠിക്കാനും അറിയാനും അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. നമ്മളൊക്കെ ദീനിലേക്ക് ആളുകളെ കൊണ്ടുവരണ്ടേ? നമ്മൾ നമ്മുടെ മക്കൾ മാത്രം സ്വർഗത്ത് പോയാൽ മതി, അങ്ങനെയല്ലല്ലോ അല്ലേ? അന്നൊരാൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, അല്ലാഹുമ്മ വ മുഹമ്മദൻ അൽ ജന്ന വലാ തുദ്ഖിൽ അഹദൻ ഗൈറന. പടച്ചോനെ, എന്നെയും നിന്റെ റസൂലായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളെ മാത്രം സ്വർഗ്ഗത്ത് കടത്തിയാൽ മതി, ഒരാളെയും കടത്തണ്ട. അദ്ദേഹം അന്ന് മൂത്രമൊഴിച്ച നേരത്താണ്, പള്ളിയിൽ മൂത്രമൊഴിച്ചു ആൾക്കാരൊക്കെ അദ്ദേഹത്തിൻ്റെ മേൽ ചാടി വീഴാൻ വേണ്ടി വന്നു, എല്ലാവരും ആക്രോശിച്ചു. നബി തങ്ങൾ ഒന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം മൂത്രമൊഴിച്ച് കഴിഞ്ഞ് വന്നു. നബി തങ്ങൾ ദനൂബം മിമ്മ, ഒരു ബക്കറ്റ് വെള്ളം കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു. അത് വൃത്തിയാക്കി മൂപ്പരെ തിരിച്ചു വെച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു കൊടുത്തു ദീൻ. ഇയാൾക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പടച്ചോനെ, എല്ലാവരും എന്നെ കൊല്ലാൻ വേണ്ടി വന്നു, നബിതങ്ങളാണെങ്കിലോ എന്തോ ഒരു ആശ്വാസത്തിനേക്ക് ഇനി അള്ളാഹുവെ ഇനി നബിതങ്ങളെ മാത്രം സ്വർഗത്ത് കടത്തിയാൽ മതി, വേറെ ആരെയും കടത്തണ്ടെന്ന് പറഞ്ഞു. അപ്പം നബിതങ്ങൾ പറഞ്ഞ വാക്കാണ് ലഖദ് ലയ്യഖത വാസിഅ, വളരെ വിശാലമായ അള്ളാഹിൻ്റെ സ്വർഗം എന്തിനാ രണ്ടാക്ക് മാത്രമാക്കണത്, അവിടെ എല്ലാവർക്കും സ്ഥലമുണ്ട്. അപ്പോൾ നമ്മൾ ദഅവത്ത് ചെയ്യേണ്ട ആളുകളാണ്. ഒരുപാട് ആളുകളെ ദീനിലേക്ക് കൊണ്ടുവരണം. അതിന് പലർക്കും നമ്മൾ ഷഹാദത്ത് കലിമ തന്നെ മതി, അതന്നെ അതറിയുക, അതിൻ്റെ അർത്ഥം പറയുമ്പോൾ അത് പറഞ്ഞു കൊടുക്കുക. വിശദാംശങ്ങൾ എനിക്കറിയില്ല, അറിയുന്ന ആൾക്കാർക്ക് പറഞ്ഞുതരാം പറഞ്ഞ് ആരുടെങ്കിലും ഉസ്താദ്മാരുടെ നമ്പറോ ഒക്കെ കൊടുത്തിട്ട് നമ്മളത് ചെയ്യുക, നമ്മുടെ നാവ്. അപ്പോൾ നമുക്ക് ഈ ക്ലാസ്സിനെ കൊണ്ട് ഉണ്ടാകുന്ന നമ്മുടെ ആ CD record ചെയ്യുമ്പോൾ ഇൻഷാ അള്ളാ, അതറിയാം നമ്മളൊരു പരിശ്രമം ചെയ്യുകയാണ്. ഞാനത് അങ്ങനെ ചെയ്തിട്ടില്ല. നമ്മൾ സൂറത്ത് ഖുൽ ഹുവല്ലാഹു അതിൻ്റെ തഫ്സീറൊക്കെ നമ്മളന്ന് ഇംഗ്ലീഷ് ക്ലാസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ബേസ് ചെയ്തിട്ടും അല്ല, അത് നമുക്ക് രണ്ടോ മൂന്നോ ക്ലാസ് ഉണ്ടല്ലേ, മൂന്നോ ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു പക്ഷേ നമ്മൾ ഒരു ക്ലാസ് കൊണ്ട് തീരും തോന്നണില്ല, കാരണം അത് വലിയ ചർച്ചയായിരിക്കും. നമ്മളെല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ പല വിഷയങ്ങളും വെച്ചിട്ട് സംസാരിക്കാനുണ്ട്. അതൊരു CD ആക്കിയിട്ട് നമ്മൾ ആളുകൾക്ക് കൊടുക്കുകയാണ്. ഇപ്പോൾ ഒരാൾ മുസ്ലിമാണ്, താല്പര്യമായി അള്ളാഹുവിനെ സംബന്ധിച്ച് അറിയണം, ദീനെ സംബന്ധിച്ച് അറിയണം, എന്താ നിങ്ങൾ കേട്ടോളി എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഇംഗ്ലീഷിലും ചെയ്യാനാണ് ഉദ്ദേശിക്കണം ഇൻഷാ അള്ളാഹ്. ഒരു വയസ്സുള്ള മുല കുടിക്കുന്ന കുട്ടിയെ നാട്ടിലാക്കിയിട്ട് ഹജ്ജിന് പോകുന്നത് കുഴപ്പമുണ്ടോ? കുഴപ്പമില്ല. സുഗന്ധദ്രവങ്ങൾ ഉപയോഗിക്കാൻ സുന്നത്താണ്, എന്നാൽ സ്പ്രേ ഉപയോഗിക്കുന്നത് കൊണ്ടും അത് ഉപയോഗിച്ച് നിസ്കരിക്കുന്നത് കൊണ്ടും എന്തെങ്കിലും കുഴപ്പമുണ്ടോ? കുഴപ്പമില്ല. അതിൽ ആൽക്കഹോൾ ഇല്ലത് പറ്റൂല. അത് സൂക്ഷ്മതക്ക് വമനിത്തഖ ശുബുഹാത്തി ഫഖദ് ഇസ്തബ്റഅ ലിദീനിഹി വഇർലി. ആൽക്കഹോൾ ഉപയോഗിക്കുന്ന സ്പ്രേകളാണ് 90% ഇല്ലാത്തത് പല മുഴുവൻ ആൽക്കഹോൾ ഇല്ലാത്തതൊന്ന്. അപ്പോൾ സ്പ്രേയിൽ ശ്രദ്ധിക്കണം കേട്ടോ, ആൽക്കഹോൾ ഉണ്ടെങ്കിൽ അത് നജസ. നജസ് ഇസ്ലാം ഹറാമാക്കിയത് നജസാണെന്നാണ്. അതുകൊണ്ടാണ് ചാണകം വെക്കാൻ പറ്റില്ല എന്ന് പറയുന്നത്. അത് നജസാണ്, അത് നിങ്ങൾ വെറുതെ കൊടുത്തോളി, വെക്കാൻ പാടില്ല. ആൽക്കഹോൾ ഉണ്ട് സ്പ്രേകളിൽ ഒട്ടുമുക്കാലും അങ്ങനെ. അതില്ലാത്തതൊക്കെ ചില കമ്പനികൾ ഇറക്കുന്നുണ്ട് കേട്ടോ, ഉണ്ട്. അത് പ്രത്യേകിച്ച് ചോദിച്ച് വാങ്ങിന്നെ വേണം, അത് വളരെ കുറവാണ്. ചിലപ്പോൾ അതിൻ്റെ സ്പ്രേൻ്റെ മണമെന്നും വല്ല നീണ്ടു നിലാന്ന് വരും, അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ അത് ഇല്ലാത്തത് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇത് പ്രശ്നമായിരിക്കും കേട്ടോ. പിന്നെ അസ്മാ ഉൽ ഹുസ്ന മനപ്പാഠമായി തുടർച്ചയായി ചൊല്ലുന്ന കിട്ടുന്ന മഹത്വങ്ങൾ. മോമൻ അഹ്സാഹ ദഖലൽ ജന്ന. അസ്മാ ഉൽ ഹുസ്ന പരിപൂർണമായി ഉൾക്കൊള്ളുകയും മനപ്പാഠമാക്കൽ മാത്രമല്ല മനപ്പാഠമാക്കുകയും അതോടൊപ്പം ആ അസ്മാഇൻ്റെ അർത്ഥങ്ങളറിഞ്ഞ് ജീവിക്കുകയും ചെയ്യുന്നവർക്ക് സ്വർഗം ഉറപ്പാണെന്ന്. ഒമൻ അഹ്സാഹ ദഖലൽ ജന്ന. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ.
ലോട്ടറി ഹറാമാണ്. എന്നാൽ ഷോപ്പിംഗ് മാളുകളിലെ പർച്ചേസിലൂടെ ലഭിക്കുന്ന കൂപ്പൺ മുഖേന ലഭിക്കുന്ന സമ്മാനം സ്വീകരിക്കാൻ പറ്റുമോ? എന്താണ് അതിൻ്റെ കാഴ്ചപ്പാട്? അത് സ്വീകരിക്കാൻ പറ്റും. ലോട്ടറി എന്ന് പറയുന്നത് നിങ്ങളൊരു ടിക്കറ്റിന് പൈസ കൊടുക്കലാണ്. ആ പൈസ കൊടുക്കുമ്പോൾ നിങ്ങൾ 100 റുപ്യ കൊടുത്താൽ അതിൻ്റെ പ്രൈസ് ഒരു ലക്ഷമാണെങ്കിൽ അത് കിട്ടാൻ വേണ്ടി കൊടുക്കുന്ന ഈ ഓരോ നൂറ് നൂറുകളായി ഒരുപാട് ആളുകൾ വാങ്ങുന്ന പൈസയാണ് ഒരു പ്രൈസായിട്ട് പോകുന്നത്. എന്നല്ലാതെ ആ കമ്പനിക്കാർ അവരുടെ സേവിങ്സ് എടുത്ത് കൊടുക്കണില്ല. ലോട്ടറി ഹറാമാകുന്നതിൻ്റെ വശം, അതിൻ്റെ ഒരു ഭാഗം അതാണ്. നിങ്ങൾ ഏത് ടിക്കറ്റും ഏത് പ്രൈസും നിങ്ങളതിന് പ്രൈസിന് ആ ടിക്കറ്റിന് കാശ് കൊടുത്ത് വാങ്ങുന്നത്, ഡ്യൂട്ടി ഫ്രീയിലൊക്കെ കാണും ചില കാറും അല്ല പോർഷ വണ്ടികളൊക്കെ വെച്ചിട്ട് ഇതാ ഇത് വിൻ ചെയ്യാനുള്ള അവസരമുണ്ട്. അത് 100 ദിർഹമോ 200 500 ഒക്കെ ടിക്കറ്റിന് വില ഉണ്ടാകും അതിന്, അല്ലേ? അത് വാങ്ങിക്കുന്നത്, ആ ടിക്കറ്റ് വാങ്ങിക്കുന്നത് ഹറാമാണ്, അത് ലോട്ടറിയാണ്. നേരെ മറിച്ചൊരു ഷോപ്പിൽ നിങ്ങൾ 100 ദിർഹംസിന് പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു കൂപ്പൺ അത് ഇട്ട് കഴിഞ്ഞാൽ ലക്കി അടിച്ചാൽ നിങ്ങളുടെ എന്തൊക്കെയാണ് പറയുന്നത്, dream home, dream furniture, whatever, എന്തായാലും അത് ജായിസാണ്. കാരണം അത് നിങ്ങളായിട്ട് അതിനൊന്നും കൊടുക്കണില്ല. നിങ്ങൾ 100 റുപ്യക്ക് വാങ്ങി അദ്ദേഹം ഒരു ജായിസ, ഒരു ഗിഫ്റ്റ് തരുന്നു, അത് റാഫിലായിട്ട് കിട്ടിയാ കിട്ടി, കുഴപ്പമൊന്നുമില്ല, അതിന് കുഴപ്പമില്ല, അതിന് വിരോധമില്ല കേട്ടോ. الحمد لله رب العالمين حمدا كثيرا طيبا مباركا فيه على كل حال. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك يا مولانا سميع قريب مجيب الدعوات. اللهم اشفنا اللهم اشفنا اللهم اشفنا واشف مرضانا وعافنا وعاف مبتلانا وارحمنا وارحم موتانا وموتى المسلمين. اللهم إنا نعوذ بك من الهم والحزن، ونعوذ بك من العجز والكسل، ونعوذ بك من الجبن والبخل، ونعوذ بك اللهم من غلبة الدين وقهر الرجال. اللهم أصلحنا وأصلح ولاتنا ولاة أمورنا وأصلح أئمتنا وأمتنا وشبابنا. اللهم أصلحنا ونساءنا وأزواجنا وذرياتنا. اللهم أصلح أمة محمد صلى الله عليه وسلم. اللهم ارحم أمة محمد صلى الله عليه وسلم. اللهم تجاوز عن أمة محمد صلى الله عليه وسلم. اللهم اجعلنا من خيار أمة محمد صلى الله عليه وسلم. اللهم شفعه فينا، اللهم شفعه فينا يا رب العالمين. اللهم ارزقنا شفاعته في الدنيا والآخرة. اللهم اجعل آخر كلامنا عند الموت قول لا إله إلا الله. توفنا مسلمين والحقنا بالصالحين. اللهم ارحمنا برحمتك الواسعة. اللهم ارحمنا في الدنيا وعلى الأرض وتحت الأرض وعند العرض عليك. اللهم ارحمنا عند الحساب. اللهم ارحمنا عند الميزان. اللهم ارحمنا عند الصراط. اللهم ارحمنا برحمتك الواسعة. اللهم ارحمنا مع أنبيائك وصالح عبادك وأوليائك وأقطابك ونجبائك. اللهم ارحمنا وارحم والدينا ربنا ارحمهم كما ربونا صغارا. آمين برحمتك يا أرحم الراحمين. بحق صلى الله على محمد صلى الله عليه وسلم. صلى الله على
മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം.
സ്വല്ലി അലാ ജമീഇൽ അംബിയാ വൽ മുർസലീൻ. അൽഹംദുലില്ലാഹ്. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ